ഇരിങ്ങാലക്കുടയിൽ നാലമ്പലദർശന തീർത്ഥാടകർക്ക് ശീതള പാനീയ വിതരണവുമായി മഹിളാമോർച്ച. ഇരിങ്ങാലക്കുട: നാലമ്പല ദർശനത്തിനായി കിലോമീറ്ററുകളോളം ക്യൂവിൽ നിൽക്കുന്ന തീർത്ഥാടകർക്ക് മഹിളാമോർച്ച ഇരിങ്ങാലക്കുട മണ്ഡലം ടീമിന്റെ നേതൃത്വത്തിൽ ശീതളപാനീയ വിതരണം നടത്തി. രാവിലെ എട്ട് മുതൽ ആരംഭിച്ച വിതരണം മഹിളാമോർച്ച മണ്ഡലം പ്രസിഡണ്ട് സിന്ധു സതീഷിന്റെ നേതൃത്വത്തിൽ നടത്തി. വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. മഹിളാമോർച്ച ജനറൽ സെക്രട്ടറി രാഗി മാരാത്ത്, ജില്ലാ വൈസ് പ്രസിഡണ്ട് റീജ സന്തോഷ്, ലാംബി റാഫേൽ, സുമന, ആര്യ, സുലത, അനിത, ജയ, സിന്ധു സോമൻ, രമേഷ് അയ്യർ, സൽഗു തറയിൽ, മോഹനൻ, ശശി മേനോൻ എന്നിവർ നേതൃത്വം നൽകി.